മുപ്പത്താറ് വർഷമായടാ മനസ്സേ ഞാൻ പോലീസിൽ. ഇതിനിടയിൽ പുറത്തറിയുന്നതും അറിയാത്തതുമായ പല ചെറ്റത്തരങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിനൊന്നും എനിക്ക് ഒരു റിഗ്രറ്റും ഇല്ലടാ. രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയറായി ഡി വൈ എസ് പി മെഡലും വാങ്ങി ഇറങ്ങുമ്പോ ജോർജ് സാറ് പഴയ ജോർജ് സാറ് തന്നെയാടാ. നീ ആരെയാടാ ഈ പേടിപ്പിക്കുന്നേ? എന്നെ? നിന്നെ കാണാൻ ജോർജ് സാർ ഇവിടെ വന്നിട്ടുണ്ട്. ദേ നിന്റെ മുമ്പിൽ ജോർജ് സാർ ഇങ്ങനെ നിൽക്കുന്നുണ്ടേലേ, നീ ജോർജ് സാറിനെ ഇനിയും കുറെ അറിയാനുണ്ടനിയാ. നീ അന്ന് മദ്രാസിന്ന് ഏതോ ഒരുത്തൻ ചത്തേന്റെ പേര് സിനിമയിൽ നിർത്തി നാട്ടി വന്നതും പിന്നെ ആ ചത്ത കിഴവന്റെ ആക്രി കാറിന്റെ കഥ വരെ നീ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ പുറകിൽ ഇനിയും കുറെ കഥകൾ നിനക്കും നിന്റെ പെണ്ണും പിള്ളയ്ക്കും പറയാനുണ്ടാവും. അന്ന് നീ നിന്റെ കൂട്ടുകാരനെ റോപ്പിന്ന് തള്ളിയിട്ട് കൊന്ന അവന്റെ ഭാര്യ പറഞ്ഞിട്ടാ ലളിത. ആ നീ വെച്ചോണ്ടിരുന്നോളാ. ഉം. എല്ലാവനും ഉണ്ടായ ചെക്കനെ ചുമക്കേണ്ട കാര്യമില്ല നിനക്ക്. അപ്പൊ നിനക്ക്.
ചെറുത്തനം പറയുന്നോടാ, എന്തിനാടാ നീയൊക്കെ എന്നോട്?